എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിൽ ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ നാലരയ്ക്കായിരുന്നു ബ്രസീൽ ഇറങ്ങിയത്. ഏകദേശം ഇന്ന് രാവിലെ ആറരയോട് കൂടിയായിരുന്നു ആ മത്സരം അവസാനിച്ചത്. എന്നാൽ ഇപ്പോൾ ആ മത്സരത്തിൽ ഒരു ഗോൾ രഹിത സമനിലയാണ് ഇപ്പോൾ ബ്രസീലിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. കാർലോ ആൻസലോട്ടി ബ്രസീലിനെ നയിച്ച ആദ്യ മത്സരം കൂടിയായിരുന്നു ഇക്വഡോറിനെതിരെയുള്ള ഈ ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരം. എന്നാൽ ആ മത്സരത്തിൽ ഇപ്പോൾ ഒരു സമനിലയാണ് ബ്രസീലിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്രസീലിന് ഇപ്പോൾ നടന്ന മത്സരത്തിൽ ഒരു ഗോൾ രഹിത സമനിലയാണ് നിലവിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആർക്കും ഗോളുകളൊന്നും നേടാൻ സാധിച്ചില്ല എന്നതാണ് സങ്കടം നൽകുന്ന മറ്റൊരു കാര്യം. കൂടാതെ കാർലോ ആൻസലോട്ടി ബ്രസീലിനെ നയിച്ച ആദ്യ മത്സരം കൂടിയായിരുന്നു ഈ മത്സരം. എന്തായാലും അതിൽ തോറ്റില്ല എന്നത് കാർലോ ആൻസലോട്ടിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ജയിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇരട്ട സന്തോഷമായി അത് മാറുകയും ചെയ്തേനെ. എന്തായാലും ഇപ്പോൾ ഒരു ഗോൾ രഹിത സമനിലയാണ് കാർലോ ആൻസലോട്ടിക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം എന്തായാലും ബ്രസീൽ ശക്തമായി തന്നെ തിരികെ വരുമെന്നും ആരാധകർ നിലവിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ സൂപ്പർ താരമായ നെയ്മറൊന്നും സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. എന്തായാലും ആദ്യം സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോഴേ നെയ്മർ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പരിക്കിന്റെ ചില അവസ്ഥകൾ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തതെന്നാണ് കാർലോ ആൻസലോട്ടി പിന്നീട് വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തായാലും ഇപ്പോൾ ബ്രസീലിന് ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിൽ ഇക്വഡോറിനെതിരെ ഒരു സമനിലയാണ് ഇപ്പോൾ ബ്രസീൽ നേടിയെടുത്തിട്ടുള്ളത്.